ഞാൻ എന്റെ ക്യാരക്ടർ ദുബായിൽ ജോലി ചെയ്യുന്ന ഒരു പ്രവാസിയായിട്ടാണ്. അപ്പൊ കല്യാണം കഴിക്കാൻ വേണ്ടി നാട്ടിലോട്ട് പോകുന്നതാണ്.
ഈ പ്രവാസി ക്യാരക്ടർ ഞാൻ വിട്ടുകൊടുക്കാറില്ല സാധാരണ.
ഭയങ്കര ചൂട്.
രാജുവേട്ടനാണെങ്കിലും ഇപ്പോ ഏഹ്, സലാറ് ഏഹ്, പ്രഭാസിന്റെ കൂടെ ചെയ്തു.
എന്തിനടാ ബാബു ദൈവം നിനക്ക് ഇത്രയും ആത്മാർത്ഥത തന്നു?
അക്ഷയ് കുമാറിന്റെ കൂടെ ഏഹ്, ഹിന്ദിയിലെ സിനിമ
മടേ മിയാ ചോട്ടെ മിയാ ചെയ്തു.
പറയും പറയും.
അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ വളർച്ച ഇപ്പൊ എന്റെ കൂടെയാണ് എന്നുള്ളതാണ്.
രണ്ടും രണ്ട് നക്ഷത്രങ്ങളാ, രണ്ട് ഗണങ്ങളാ. ഇവര് തമ്മിൽ ഒരിക്കലും ചേരില്ല.
ആ, ഈ സിനിമ, ആ, ഈ ഇതിന്റെ കഥ ഞാൻ ആദ്യം കേൾക്കുമ്പോൾ മലയാള സിനിമയിൽ basil Joseph എന്ന താരോദയം ഉണ്ടായിട്ട്
എന്നെ മാനസികമായിട്ട് തകർക്കാൻ ആർക്കും പറ്റില്ല.
വർഷക്കാലം കൊണ്ട് അദ്ദേഹം ഒരു വലിയ സ്റ്റാറായി മാറുകയും അദ്ദേഹത്തോടൊപ്പം ഈ സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചതിൽ ഞാൻ കൃതാർത്ഥനായിരിക്കും.
ഇങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥ നായകന്മാരുണ്ടാവുന്നത്.
അദ്ദേഹത്തെ എനിക്ക് ആദ്യമായി കാണാൻ സാധിച്ചത് വിമാനം എന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് അദ്ദേഹത്തോട് ചോദിക്കുകയും അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു.
എനിക്കിത് എന്തിന്റെ കേടായിരുന്നു? ബേസിൽ ഒരു പാട്ട് നമുക്ക് വേണ്ടി. ആ
അല്ലേ, രാജുവേട്ടന്റെ ഫേവറേറ്റ് സോങ് ഞാൻ പാടാം. പുതിയ മുഖം.
അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞ നിന്റെ സമയം സമയം തന്നെ ഓടിയാ.
My condolence.